യെസ്, ഫൈനലി നമ്മുടെ സെന്ന് ഒരുവിധമൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പണി നടക്കുന്ന വീഡിയോസ് ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും റൈഡ് ഇന്ന് ചായ കുടിക്കാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാം. ഓക്കെ, എന്താ പറയാനുള്ളത് റാഷിദ്?
The best ever made Suzuki.
ആ പണി കഴിഞ്ഞപ്പോൾ പണി കഴിഞ്ഞിട്ട് മുന്നേയും ശേഷമുള്ള എന്തൊക്കെ വ്യത്യാസങ്ങളാണ്?
That it's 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 a very മറന്നു മറന്ന് മറന്ന്
ടീമായി പട്ടികളി കളിക്കുന്നവൻ
ഈ ഞാൻ നടന്നു. അതിന് എത്ര സ്നേഹം ഉണ്ട്. This dog is very very lovable അല്ലേ? എന്താ വെച്ചാൽ she's a girl you know and her childrens.
കാണല്ലോ.
Black black black. മഴ.
യെസ് യെസ്, ഒരു മഴ വേണം.
നമ്മള് രണ്ട് ദിവസം കഴിഞ്ഞാല് നമ്മളെ താത്ത അധോഗതി.
ഓ, the rider Rashid.
എവിടേക്കാണ് ഞാൻ എടുക്കാൻ പറഞ്ഞത്? എന്നോട് അങ്ങനെ പറഞ്ഞത്.
പറപ്പിച്ച് വിടുവാപ്പാ.
കുന്നോളം പോ ഗുരുവായൂർ ഗുരുവായൂരാ കുന്നോളം പോകാനേ.
അയ്യാ, കുന്നോളം
ഒന്നോളാം.
it's better. Kunnolor Guruvayur.
ഗുരുവായൂരാണെങ്കിൽ നമുക്ക് സുലൈമാനി പോവാം.
യാ,
അല്ലെങ്കിൽ പിന്നെ കുന്നോളാണെങ്കിൽ നമുക്ക് ആ ശരി.
തിരക്കാവില്ല.
ചായ ടൈം, നൈറ്റ് ചായ ടൈം. അതും റാഷിദ് റാഷിദ് ആൻഡ് പോടാ.
ഇവിടെ വടക്കേട് ഞാൻ മാത്രം മെയിൻ റൈഡറായിട്ടുള്ളൂ. ഇവിടെ പേര്
ആ അവരെ കാണുന്നു.
ഇത് കുന്നംകുളം ചൂണ്ടയിലുള്ള ന്യൂ ചായ ഷോപ്പാണ്. ചായ ഷോപ്പ്.
അവര് അറിയണോ? ആർക്ക്?
ഓ, ചായ കുടിച്ച് തിരിച്ച് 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 പോകുന്നു.
ഒറ്റ പിടിക്കണതാ.
ആ.